വാഹനങ്ങളുടെ പൊല്യൂഷൻ കിട്ടാണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. അത് നമ്മളുടെ അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ്. എൻ്റെ വാഹനത്തിന് പൊല്യൂഷൻ കിട്ടാണ്ടായി. അത് കിട്ടാണ്ടായിട്ട് അങ്ങനെ ഓയിൽ മാറ്റാൻ പറഞ്ഞു. ഓയിൽ മാറ്റി, എയർ ഫിൽട്ടർ മാറ്റി, ഓയിൽ ഫിൽട്ടർ മാറ്റി, പ്ലഗ് മാറ്റി, എന്നിട്ടൊന്നും പൊല്യൂഷൻ കിട്ടുന്നില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടായി ആയി. പിന്നെ എൻജിൻ സംബന്ധമായ പ്രശ്നമാണെന്ന് പറഞ്ഞു. എൻജിൻ പണിയെടുക്കണ വലിയ പൈസയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ വേറൊരു വർക്ക്ഷോപ്പായിട്ട് ബന്ധപ്പെടുന്നത്. അവർ പറഞ്ഞു എൻജിൻ പണിയും കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾ വണ്ടി കൊണ്ടാ. അങ്ങനെ വണ്ടി ഞാൻ കൊണ്ടുപോയി. അവർ പറഞ്ഞു ഇത് സൈലൻസറായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ സംഭവം, നമുക്ക് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെ വാഹനത്തിൻ്റെ എൻജിൻ്റെ അടുത്ത് നിന്ന് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന മേനി ഹോൾഡ് എന്ന് പറയും. മേനി ഹോൾഡ് എന്ന് പറഞ്ഞ സാധനം സൈലൻസറായി ബന്ധപ്പെട്ട സംഭവമാണ്. മേനി ഹോൾഡ് അയച്ചിട്ട് നോക്കുമ്പോൾക്ക് അതിൽ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യുന്ന ഒരു വല പോലെയുള്ള സംഭവമുണ്ട്. എൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ അത് ഉണ്ടായിട്ടില്ല. അങ്ങനെ വേറൊരു സാധനം നമ്മൾ സ്ക്രാപ്പ് പോയി അന്വേഷിച്ച് അത് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ആ സാധനം മേനി ഹോൾഡ് എൻ്റെ വണ്ടിക്ക് ഫിറ്റ് ചെയ്തു. എൻ്റെ വണ്ടിക്ക് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ പൊല്യൂഷൻ എടുക്കാൻ പോയി. പൊല്യൂഷൻ കിട്ടി. 100% വേഗം ഓക്കെയായി. പൊല്യൂഷൻ കിട്ടി വണ്ടിക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ മേനി ഹോൾഡ് പറഞ്ഞ സാധനം ഈ പൊല്യൂഷനായി ബന്ധപ്പെട്ടിട്ട് വളരെ ആവശ്യമുള്ളൊരു സാധനം, നല്ലൊരു ഇതിൽ പുക കൺട്രോൾ ചെയ്യുന്നൊരു സംഭവമാണ്. അതില്ലെങ്കിൽ നമ്മൾ എന്ത് പണിയെടുത്തിട്ടും ഈ പൊല്യൂഷൻ കിട്ടണമെന്നില്ല. മേനി ഹോൾഡിൻ്റെ ഉള്ളിൽ വല പോലെയുള്ള ഒരു പുക കൺട്രോൾ ചെയ്യുന്ന സംഭവം ഉണ്ടാവണം. അത് അയച്ചു നോക്കിയാൽ മനസ്സിലാവും. ചിലതിന് എങ്ങനെ ഹോൾസ് കാണും. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനൊരു വല പോലെ അരിപ്പ ഉണ്ടാവും, അരിപ്പ പോലെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇതിന് നമുക്ക് പൊല്യൂഷൻ കിട്ടൂലോ. അപ്പോൾ നമ്മൾ എൻജിൻ പണിയും പിന്നെ അങ്ങനത്തെ ഒന്നും ചെയ്യുന്ന മുപ്പിട്ടെ ഇതൊന്ന് കാര്യമായിട്ട് ചെക്ക് ചെയ്യണം. ഈ മേനി ഹോൾഡിൻ്റെ ഉള്ളിൽ ഇതില്ലെങ്കിൽ ഒരു തരത്തിലും പൊല്യൂഷൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ എൻ്റെ വണ്ടിക്ക് ഇപ്പോൾ പൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. എൻ്റെ വണ്ടിയല്ല, അതേപോലെ വേറൊരു വാഹനത്തിനും പൊല്യൂഷൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ സംഭവം പറഞ്ഞു കൊടുത്തു. അവരും പോയി ഈ മേനി ഹോൾഡ് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ള വല പോയിനി. അപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യുന്ന മെയിൻ സാധനമാണ് ഈ മേനി ഹോൾഡ്. അതുണ്ടെങ്കിലേ പൊല്യൂഷൻ കിട്ടൂലൂ. അപ്പോൾ നിങ്ങൾ ഏത് വണ്ടി പൊല്യൂഷൻ കിട്ടാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ പ്ലഗ് മാറ്റി, ഓയിൽ ഫിൽറ്റർ മാറ്റി, എയർ ഫിൽറ്റർ മാറ്റിയിട്ടൊന്നും കിട്ടുന്നില്ലെങ്കിൽ എൻജിൻ സംബന്ധമായി ഒന്നും തൊടാൻ പാടില്ല. നിങ്ങൾ ഈ വർക്ക്ഷോപ്പിൽ അവരോട് പറയണം ഇതും കൂടി ഒന്ന് നോക്കണം. അത് അയച്ചു നോക്കിയാൽ നമ്മൾ ബോണറ്റ് തുറന്ന് എൻജിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അടുത്ത് നിന്ന് തുടങ്ങുന്ന മേനി ഹോൾഡ് അത് വർക്ക്ഷോപ്പുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
അവരത് അയച്ചു നോക്കി അതിൻ്റെ ഉള്ളിൽ വല പോലത്തെ ഇല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് എവിടുന്നെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി പൊളിക്കുന്ന എവിടുന്നെങ്കിലും ഈ സാധനം കിട്ടും. അന്വേഷിച്ച് കണ്ടുപിടിക്കുക, ഇത് വെക്കുക. പെട്ടെന്ന് തന്നെ അത് പൊല്യൂഷൻ കിട്ടുന്നതായിരിക്കും. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം. നമ്മളെ പിന്നെ വാഹനങ്ങൾ ഉണ്ടായിട്ട് പൊല്യൂഷൻ കിട്ടാണ്ട് മാനസികമായി ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾ സഹോദരങ്ങളുണ്ട്. അവർക്കിത് വളരെ വളരെ ഉപകാരപ്രദമായിരിക്കും. നിങ്ങളിത് ഷെയർ ചെയ്യണം ഈ വീഡിയോ. ഇത് നമ്മളെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, ഈ കാര്യങ്ങൾ ഒന്ന് എത്തിച്ചു കൊടുക്കുക.